എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇന്ന് കുറച്ച് നൈറ്റി ബിറ്റായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. അത് റയോൺ ടൈപ്പ് കേട്ടോ. അപ്പോൾ റയോൺ ടൈപ്പിലെ ചുങ്കിടി മോഡലാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. ചുങ്കിടി എന്ന് പറയുമ്പോൾ അറിയാലോ, പണ്ട് കാലം തൊട്ടേ ഉള്ളൊരു മോഡലാണ് ചുങ്കിടി. അതിനൊരിക്കലും ഒരു ഇത് വന്നിട്ടില്ല, അതായത് ചുങ്കിടിക്കൊരു എന്താ പറയുക ഇഷ്ടക്കുറവ് വന്നിട്ടില്ല. എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് ചുങ്കിടിയുടെ പ്രിന്റ് അല്ലെ. അപ്പൊ അത് കോട്ടൺ ആയിരുന്നു ഉണ്ടായിരുന്നത്, ഇപ്പൊ അത് നമ്മുടെ റയോൺ ടൈപ്പിലും വന്നിട്ടുണ്ട്. അപ്പൊ നല്ല റയോൺ ടൈപ്പിലുള്ള ചുങ്കിടിയാണ് കേട്ടോ ഇത്. നല്ല രസമുള്ളൊരു പ്രിന്റ് ആണ് കണ്ടോ. ഇത് നൈറ്റി ബിറ്റ് ആണ്. നമുക്ക് പക്ഷേ ഈ നൈറ്റി ബിറ്റ് 290-ന്റെ ആണ്. നമുക്ക് വേണമെങ്കിൽ എ ലൈൻ ടോപ്പ്, അതുപോലെ തന്നെ സ്ലിറ്റഡ് ടോപ്പ്, അതേപോലെ ആലിയക്കെട്ട്, അതേപോലെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പോണതാണല്ലോ നമ്മുടെ ഫ്രോക്ക് നൈറ്റി. അപ്പൊ ഫ്രോക്ക് നൈറ്റിക്കും നല്ല ഭംഗിയായിരിക്കും, കാരണം അതിന്റെ അടിയിലുള്ള ചെറിയ ചെറിയ ഞെറികളുണ്ടല്ലോ, അപ്പൊ അത് ഇതുകൊണ്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല ഭംഗിയായിട്ട് നിൽക്കും കേട്ടോ. അതേപോലെ അടുത്തൊരു കളറാണ് ഈ ഒരു കളർ കേട്ടോ, നല്ല അടിപൊളി കളറാണ്. അതേപോലെ തന്നെ ഉണ്ടല്ലോ നമ്മുടെ കഫ്താൻ തയ്ക്കാൻ നല്ല രസമായിരിക്കും ഇത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് കണ്ടോ, രണ്ട് സ്ഥലത്തും ഈ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിങ്ങനെ ഞെറി ഞെറിയായിട്ട് ഇടുമ്പോ ഉണ്ടല്ലോ നല്ല ഭംഗിയിൽ നിൽക്കും, നല്ല വീതി ഉണ്ട് കേട്ടോ കണ്ടോ. അതേപോലെ തന്നെ നല്ല ലെങ്ത്തും ഉണ്ട്. അപ്പോ കഫ്താൻ മാത്രല്ല, നമുക്ക് എ ലൈനിന്റെ ടോപ്പ് തയ്ക്കാനും നല്ല രസമായിരിക്കും കേട്ടോ. എ ലൈൻ ടോപ്പ് നമ്മൾ എന്താ പറയാ, നമ്മുടെ മുട്ടല്ല സോറി കാല് വരെയൊക്കെ, കാലിന്റെ അടിവശം വരെ, അതായത് നമ്മളിപ്പോ ഒരു ഗൗൺ പോലെയൊക്കെ തയ്ക്കാൻ നല്ല രസമായിരിക്കും. അതേപോലെ അടുത്തൊരു കളറാണിത് കേട്ടോ. ഇതൊക്കെ ചുങ്കിടി മോഡലാണ്, റയോൺ ആണ്, ഇടാൻ നല്ല സുഖമാണ് കേട്ടോ. അതാണ് അതിന്റെ ഏറ്റവും വലിയൊരിത്. കോട്ടന്റെയും ഇടാൻ നല്ല സുഖം തന്നെയാണ്. പക്ഷെ കോട്ടന്റെ കളറ് പോണ്ട് എന്ന് ആൾക്കാർ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഉള്ള മെറ്റീരിയൽസിൻ്റെ ഒന്നും അങ്ങനെ പോണൊന്നുമില്ല, പക്ഷെ കേട്ടിട്ടുണ്ട് കോട്ടന്റെ ഒക്കെ കളർ പോണു എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഉള്ള കോട്ടൺ നമ്മുടെ ചുങ്കിടിയുടെ മെറ്റീരിയൽസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങൾക്ക് റയോൺ ആണ്. റയോൺ ഇത് ഒട്ടും കളർ പോവില്ല, അത് 100% ഉറപ്പാണ്. അതേപോലെ തന്നെ ഇതിന് ലൈനിങ്ങിന്റെ ആവശ്യമൊന്നുമില്ല. നമ്മളിപ്പോ നൈറ്റ് തയ്ക്കുമ്പോൾ ലൈനിങ്ങിന്റെ ആവശ്യമില്ല. അതേപോലെ തന്നെ നമുക്ക് എലൈൻ ടോപ്പ് അതൊന്നും തയ്ക്കുമ്പോഴൊന്നും ലൈനിങ്ങിന്റെ ആവശ്യമില്ല കേട്ടോ. നമ്മുടെ ശരീരത്തിനോട് ഒട്ടിക്കെടുക്കും, അതാണ്. അതും നല്ല വില കുറവാണ് കേട്ടോ. അതാണ് അതിലെ ഏറ്റവും വലിയ കാര്യം, വില കുറവുമാണ്. നമ്മുടെ ചുങ്കിടിയുടെ ചുരിദാർ സെറ്റൊക്കെ വാങ്ങിക്കുമ്പോൾ നല്ല റേറ്റ് ഉണ്ടല്ലോ. പക്ഷെ നമുക്ക് ഇത് വെച്ചിട്ട് നല്ല അടിപൊളി ചുങ്കിടി ഏത് തരത്തിലുള്ള ടോപ്പ് നമുക്ക് തയ്ക്കാം. നൈറ്റി തന്നെ വേണമെന്നില്ല. ഇപ്പോൾ കണ്ടോ, ഇതില് ഷാളും വൈറ്റ് ഷാള് വൈറ്റ് പാൻ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളി ചുങ്കിടിയുടെ നമുക്ക് ടോപ്പും തയ്ക്കാം കേട്ടോ. അതേപോലെ അടുത്ത കളറാണ്. ഞാൻ നിങ്ങൾക്ക് ഓരോരോ കളറുകൾ ഇങ്ങനെ കാണിച്ചു തരാം. പ്രിന്റിന് മാറ്റമൊന്നുമില്ല കേട്ടോ. അതാണ് പ്രത്യേകിച്ച് പ്രിന്റിന്റെ കാര്യം പറയാത്ത. ഈ കളർ ചേഞ്ചുകൾ ഇതാണ്. അപ്പൊ ഇപ്പൊ നിങ്ങൾക്ക് ഞാൻ കാണിച്ച ഈ കളറുകൾ മാത്രമാണ് ഉള്ളത് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളി കളറാണ്.
കണ്ടോ, നല്ല അടിപൊളി കളറാണ്. അപ്പോൾ ഇത്രയാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യക്കാർ ഉണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ജസ്റ്റ് ഒരു കമൻറ്റ് ഇടുക. അത് പെട്ടെന്ന് പോവാണ്, നമ്മുടെ കയ്യിൽ ഒരുപാട് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതേ പെട്ടെന്ന് നമ്മൾ കൊണ്ടുവന്നാൽ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് കഴിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ജസ്റ്റ് എൻ്റെ കയ്യിലുള്ള ഷെയ്ഡുകൾ ഇപ്പോൾ കാണിച്ചു തന്നതാണ്. അപ്പോൾ നല്ല സുഖമാണ് ഇടാനായിട്ട്. ഇപ്പോൾ ഇത് എന്താ പറയുക, നമുക്കിപ്പോൾ ക്യാമറയിൽ കൂടെ നിങ്ങൾക്ക് തൊട്ട് നോക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ തൊട്ട് നോക്കിയതിൻ്റെ ഇതിൽ ഞാൻ പറയാണ്, നല്ല അടിപൊളി സംഭവമാണ് കേട്ടോ. നല്ല ഇടാനും നല്ല സുഖമാണ്. അപ്പോൾ എന്താ പറയുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതേപോലെ തന്നെ എൻ്റെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ചോദിച്ചിരുന്നു, ഇതെങ്ങനെ നമുക്ക് വാങ്ങിക്കാം, അല്ലെങ്കിൽ ഇതിൻ്റെ പ്രൈസ് എന്താണ് എന്നുള്ളതൊക്കെ. അപ്പം ഞാൻ അവർക്ക് കമൻസ് ഇട്ടിരിക്കുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ കറക്റ്റ് കാര്യങ്ങളെല്ലാം പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. പിന്നെ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് കമൻറ്റ് ഇടാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നന്ദിയുണ്ട് കേട്ടോ.